സുഹൃത്തുക്കളെ നമസ്കാരം. കർക്കിടകം ഇങ്ങെത്തിയല്ലേ? കർക്കിടകം ഒന്നാം തീയതിക്ക് ഈ ഒരു വസ്തു കണി കണ്ടുകൊണ്ട് നിങ്ങൾ ഉണർന്നാൽ കർക്കിടകത്തിലെ സർവവിധമായ വറുതിയും ദാരിദ്ര്യവും കഷ്ടങ്ങളും രോഗദുരിതങ്ങളും നിങ്ങളെ ബാധിക്കുകയില്ല എന്ന് മാത്രമല്ല, സാക്ഷാൽ ദുർഗാ ഭഗവതിയുടെ, ശ്രീരാമചന്ദ്രന്റെ, പരമേശ്വരന്റെ, പിതൃക്കളുടെ അനുഗ്രഹം നിങ്ങൾക്ക് നേടുവാനും സാധിക്കും. കർക്കിടകം ഒന്നാം തീയതി ശുഭചിന്തയോട് കൂടിയിട്ട് ശുഭവസ്തു കണി കണ്ടുകൊണ്ടും ഉണരുക. അപ്പൊ എന്തൊക്കെയാണ് കണി കാണാൻ ഉചിതമായിട്ടുള്ളത് എന്നുള്ളത് വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം. അവ കണി കണ്ടാൽ എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്ക് ഉണ്ടാകുക എന്നുള്ളതും വീഡിയോയിൽ വിശദീകരിക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി എത്തുന്നതാണ്. മലയാള മാസ കലണ്ടറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാസമാണ് കർക്കിടകം. ഒരുപക്ഷെ മലയാള കലണ്ടറിലെ ഏറ്റവും ഒടുവിലത്തെ മാസമാണ് കർക്കിടകം എന്ന് പറയുന്നത്. സാധാരണ വറുതിയുടെയും മഴയുടെയും ഒക്കെ കാലമായിട്ട് അറിയപ്പെടുന്ന കർക്കിടകം പലർക്കും വെല്ലുവിളികൾ നിറഞ്ഞതായി തീരാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ മാസത്തെ നമ്മൾ എങ്ങനെ വരവേൽക്കുന്നു എന്നതാണ് നമ്മുടെ വരുന്ന ഒരു വർഷത്തെ ഐശ്വര്യത്തിന് കാരണമായി തീരുന്നത്. കർക്കിടക മാസത്തിന്റെ തുടക്കം ഐശ്വര്യത്തോടും പ്രതീക്ഷയോടും കൂടി ആകണമെന്നുള്ളതാണ്. അപ്പൊ അതിനുള്ളൊരു ഉത്തമ മാർഗമാണ് കർക്കിടക മാസം പുലർച്ചെ ഒന്നാം തീയതി പുലർച്ചെ കണി കാണുക എന്നുള്ളത്, അല്ലെങ്കിൽ വിശേഷപ്പെട്ട ചില വസ്തുക്കളെ ദർശിച്ചുകൊണ്ട് ആ ഒരു മാസം ആരംഭിക്കുക എന്നുള്ളത്. ഇത് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും സന്തോഷവും നിറയ്ക്കാൻ കാരണമാകും. ഈ കണി കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഉണർന്ന ഉടൻ കാണുന്ന കാഴ്ച ശുഭകരമായിരിക്കുക എന്നുള്ളതാണ്. കാരണം ഒരു പ്രഭാതത്തിൽ നമ്മൾ ഉണർന്ന് ആദ്യം നമ്മുടെ കണ്ണിൽ പതിയുന്ന കാഴ്ചകൾക്ക് ആ ദിനം മുഴുവൻ അല്ലെങ്കിൽ തുടർന്ന് വരുന്ന കുറച്ച് കാലയളവ് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതിലൂടെ നമ്മുടെ മനസ്സിന് പോസിറ്റീവ് ഊർജം നൽകുക. ഈ ഒരു ദിവസത്തെ കണി അല്ലെങ്കിൽ കാഴ്ച നമ്മുടെ ചിന്തകളെയും പ്രവൃത്തികളെയും ഒരു വർഷം സ്വാധീനിക്കാൻ ഇടവരും, അല്ലെങ്കിൽ ഒരു വർഷം വളരെ ഐശ്വര്യപ്രദമാകും എന്ന് ഒരു വിശ്വാസം നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കുന്നതിന് ഈ ഒരു കണി കാണൽ നമ്മെ സഹായിക്കും. അപ്പൊ എന്തൊക്കെ വസ്തുക്കൾ കണി കാണുന്നതാണ് ഉത്തമം എന്നുള്ളത് പരിശോധിക്കാം. അതിൽ ഒന്നാമത്തേത് ഒരു ദീപമാണ്. രാവിലെ ഉണർന്ന് ഒരു അരമണിക്കൂറിനുള്ളിൽ ഒരു ദീപം ഒരുക്കി, കൈകാൽ മുഖമൊക്കെ കഴുകി ശുദ്ധി വരുത്തി ഒരു ദീപം ഒരുക്കി അത് കണി കാണുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്. അല്ലെങ്കിൽ തലേ ദിവസം തന്നെ പൂജാമുറിയിൽ ഒരു ദീപം ഒരുക്കി വെച്ച് പിറ്റേന്ന് ഉണർന്നുടൻ കൈകാൽ മുഖമൊക്കെ കഴുകി ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ കണ്ടാൽ മതിയാകും. അത് വർഷം മുഴുവൻ അല്ലെങ്കിൽ കർക്കിടക മാസം മുഴുവനും അതുപോലെ വർഷം മുഴുവനും ജീവിതത്തിൽ സർവ്വ ഐശ്വര്യം ഇതിലൂടെ നമുക്ക് നേടുവാൻ സാധിക്കും. ഒരു ദീപം കണി കാണുന്നത് ജീവിതത്തിൽ പ്രകാശവും അറിവും നിറയും എന്നതിന്റെ സൂചനയാണ്. ദീപം അന്ധകാരത്തെ നീക്കി വെളിച്ചത്തെ നിറയ്ക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലെ സമസ്തവിധമായ പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും അന്ധകാരത്തെയും നീക്കി ഐശ്വര്യത്തെയും സമൃദ്ധിയെയും വെളിച്ചത്തെയും അത് നിറയ്ക്കും. ഇതിലൂടെ മംഗളകരമായ സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ആരംഭിക്കാനായിട്ട് തുടങ്ങും. രണ്ടാമത്തെ വസ്തു എന്ന് പറയുന്നത് നാളികേരമാണ്. നാളികേരം പൊതിച്ചെടുത്ത ആ ഒരു നാളികേരം. നാളികേരം പൂർണ്ണതയെയും സമൃദ്ധിയെയും സൂചിപ്പിക്കുന്ന ഒന്നാണ്. മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമാർന്ന കൽപ്പവൃക്ഷത്തിലെ ആ ഒരു ഫലമാണ് നാളികേരം എന്ന് പറയുന്നത്. നാളികേരം കണി കണ്ടു കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിലും നമുക്ക് പൂർണ്ണത കൈവരിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. നാളികേരം നമ്മൾ കണി കണ്ട് നമ്മൾ എന്ത് കാര്യം ചെയ്താലും എവിടേക്ക് പോയാലും അതിനെ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കും. അതിൽ തടസ്സമുണ്ടാകില്ല, അത് പാതി വഴിയിൽ മുടങ്ങില്ല. അതുകൊണ്ടാണ് നമ്മൾ വിഘ്നേശ്വരന് ആ ഒരു നാളികേരം അടിച്ച് സമർപ്പിക്കുന്നത്. കാരണം ആ ഒരു പൂർണ്ണത കൈവരുന്നതിന് വേണ്ടിയിട്ട്, അതുമല്ലെങ്കിൽ തടസ്സങ്ങൾ അകലുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ നാളികേരം കണി കാണുന്നതിനും ഏറ്റവും ഐശ്വര്യപ്രദമായ ഒരു വസ്തുവാണ്. അതുപോലെ ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു താലത്തിൽ അരി നിറച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ നെല്ല് നിറച്ചു വെച്ചുകൊണ്ട് അതും പ്രഭാതത്തിൽ കണി കാണുന്നത് ഐശ്വര്യപ്രദമാണ്. നെല്ല് അല്ലെങ്കിൽ അരി ഇത്തരത്തിൽ കണി കാണുന്നത് അല്ലെങ്കിൽ അത് സാക്ഷാൽ ലക്ഷ്മി സ്വരൂപമാണ്. ഇത് കണി കാണുന്നത് വർഷം മുഴുവൻ സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടും ഒക്കെ വളരെ ഐശ്വര്യത്തെ നമുക്കത് പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സാമ്പത്തികമായ സമൃദ്ധി, അഭിവൃദ്ധി, ഇത് നമുക്ക് ഇത്തരത്തിൽ നെല്ല് അല്ലെങ്കിൽ അരി നിറച്ചു വെച്ച ആ ഒരു തളിക കണി കാണുന്നത് സഹായം ചെയ്യും. ഇനി അടുത്ത വസ്തു ഒരു നാണയം. അതിപ്പോ വെള്ളി നാണയമോ അല്ലെങ്കിൽ നല്ല പ്യുവറായിട്ടുള്ള വെള്ളി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള നാണയമോ സ്വർണ്ണ നാണയമോ അല്ലെങ്കിൽ സ്വർണമോ ഒക്കെ കണി കാണുന്നത് ഏറെ ഐശ്വര്യദായകമാണ്. സാമ്പത്തിക അഭിവൃദ്ധി കൈവരിക്കുന്നതിനും സാമ്പത്തികമായി പുതിയ സാധ്യതകൾ നമ്മുടെ കൈതേടി വരുന്നതിനും ഒക്കെ വെള്ളി നാണയങ്ങൾ, വെള്ളി നാണയം എന്ന് പറയുന്നത് സാധാരണ നമ്മുടെ ഒരു രൂപ നാണയങ്ങൾ, വെള്ളി നിറത്തോട് കൂടിയിട്ടുള്ള നാണയങ്ങൾ, അതല്ലാണ്ട് വെള്ളിയിൽ തീർത്തിട്ടുള്ള നാണയങ്ങൾ, അതും അല്ലെങ്കിൽ സ്വർണത്തിൽ തീർത്തിട്ടുള്ള നാണയങ്ങളോ ആഭരണങ്ങളോ ഇതൊക്കെ കണി കാണുന്നത് നമുക്ക് മികച്ച ഐശ്വര്യത്തെ അത് പ്രദാനം ചെയ്യും. ഇനി മറ്റൊന്ന് ഗ്രന്ഥങ്ങളാണ്. രാമായണം പോലെ, ഭാഗവതം പോലെ, ഭഗവത്ഗീത പോലെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ കണി കാണുന്നതും സർവ ഐശ്വര്യദായകമാണ്. ഇതിൽ തന്നെ രാമായണം കണി കണ്ടുകൊണ്ട് രാമായണ മാസം ആരംഭിക്കുന്നത് അല്ലെങ്കിൽ കർക്കിടക മാസം ആരംഭിക്കുന്നത് അത്യധികം ശ്രേഷ്ഠദായകമാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അറിവും ജ്ഞാനവും വിവേകവും വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. വിദ്യാർത്ഥികളൊക്കെ ആ ഒരു കർക്കിടക മാസം ഒരു രാമായണം കണി കണ്ടുകൊണ്ട് എഴുന്നേൽക്കുന്നത് ആ ഒരു വർഷം പഠനത്തിലൊക്കെ വലിയ നേട്ടവും വിജയവും നിങ്ങൾക്കത് നേടിത്തരും എന്നുള്ളതാണ്. ജീവിതത്തില് സുപ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാനും ഒക്കെ ഇത് നിങ്ങളെ സഹായിക്കും. ഇനി അടുത്തതായിട്ട് ഒരു പാത്രത്തിൽ നിറച്ചു വെച്ചിരിക്കുന്ന ശുദ്ധജലമാണ്. അല്ലെങ്കിൽ ഒരു മൊന്തയിലോ ചെറിയ കുടം ഉണ്ടെങ്കിൽ അതിലോ ഒക്കെ നിറച്ചു വെച്ചിട്ട് ആ ഒരു ശുദ്ധജലം കണി കാണുന്നതും, കണി കാണാൻ ശുദ്ധജലം ഏറ്റവും വിശുദ്ധിദായകമായ വസ്തുവാണ്. ജലം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളിൽ ഒന്നാണ്, വിശുദ്ധിയുടെ അടയാളമാണ്. അതുപോലെ ജീവന്റെ അടിസ്ഥാനം ജലമാണ്. നമ്മുടെ മനസ്സിലെ സർവ്വ മാലിന്യങ്ങളും ഒഴുക്കിക്കളഞ്ഞ്, അല്ലെങ്കിൽ നമ്മുടെ ഭാവിയിൽ പതിയിരിക്കുന്ന സർവ്വ പ്രശ്നങ്ങളും ഒഴുക്കിക്കളഞ്ഞ് നമ്മുടെ ഭാവിയെ ശുദ്ധീകരിക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തെ നേർ ഗതിയിലേക്ക് കൊണ്ടുപോകാനും ഇത്തരം ജലം കണി കാണുന്നത് സഹായം ചെയ്യും. അപ്പൊ എങ്ങനെയാ കണി കാണുക? നമ്മളിപ്പോ സാധാരണ മേട വിഷുവിന് കണി ഒരുക്കി കാണുന്നത് പോലെയൊന്നുമല്ല, അത്രയും വിപുലമായ കണിയൊന്നും നമ്മൾ ഒരുക്കേണ്ടതില്ല. കർക്കിടകം ഒന്നാം തീയതി രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാണുന്ന രീതിയിൽ നമ്മൾ ഈ പറഞ്ഞ വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ഒരുക്കി വെക്കുക തലേ ദിവസമേ. നിങ്ങളുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുന്ന ഭാഗമുണ്ട്, പൂജാമുറി ഉണ്ട് എങ്കിൽ അവിടെ ഇത് ഒരുക്കി വെക്കുന്നത് കൂടുതൽ ഐശ്വര്യപ്രദമായിരിക്കും. ഇനി അതല്ല, നിങ്ങൾ ഉറങ്ങുന്നതിന് വശത്തായിട്ട് ഇതിലേതെങ്കിലും ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് രാവിലെ എഴുന്നേറ്റ ഉടനെ ഇത് കാണുന്നതും വർഷം മുഴുവൻ അല്ലെങ്കിൽ ദിനം മുഴുവൻ ഐശ്വര്യത്തെ നേടിത്തരുന്നതിന് സഹായം ചെയ്യും, ഗുണം ചെയ്യും. ഈ കർക്കിടകം ഒന്നിന് കണി കാണുക എന്നുള്ളത് വർഷം മുഴുവൻ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും വർദ്ധിക്കും എന്നതിലുപരിയായിട്ട് അത് നിങ്ങളുടെ മാനസികാവസ്ഥയെയും കാര്യങ്ങളോടുള്ള സമീപനത്തെയും വളരെ പോസിറ്റീവായി സ്വാധീനിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കർക്കിടക മാസം മുഴുവൻ വറുതിയുടെയും ദുരിതത്തിന്റെയും രോഗത്തിന്റെയും ചിന്ത മനസ്സിൽ കയറ്റി വെക്കുന്നതിനേക്കാൾ ഭേദമാണ് ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ലക്ഷ്മി കടാക്ഷത്തിന്റെയും ഈശ്വരാധീനത്തിന്റെയും ഉന്നതിയുടെയും ഒക്കെ പ്രതീകങ്ങളായിട്ടുള്ള ഈ വസ്തുക്കൾ കണി കണ്ടുകൊണ്ട് കർക്കിടക മാസം ആരംഭിക്കുന്നതും അത് നമ്മുടെ മനസ്സിൽ കയറ്റി വെക്കുന്നതും. നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചിന്തകളാണ് നമ്മുടെ ജീവിതമായിട്ട് രൂപപ്പെടുന്നത്. നമ്മൾ എന്ത് വിശ്വസിക്കുന്നുവോ, നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ അതാണ് നമ്മുടെ ജീവിതം എന്നും പറയുന്നത്. ഈ കർക്കിടകത്തെ നമ്മൾ വളരെ പുണ്യകരമായിട്ടുള്ള ഒരു മാസമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സും അതിനനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് ആരംഭിക്കും. അങ്ങനെയുള്ളപ്പോൾ കാര്യങ്ങളൊക്കെ നമുക്ക് അനുകൂലമായി തീരുകയും ചെയ്യും. അപ്പൊ കർക്കിടകം ഒന്നിന് കണി കണ്ടു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും നേട്ടങ്ങളും സമൃദ്ധിയും സൽഗതിയും ഒക്കെ തന്നെ നേടിത്തരുമെന്ന് മനസ്സിലാക്കുക. വരുന്നൊരു വീഡിയോയിൽ അടുത്തറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.